മലയാളികളുടെ പ്രിയപ്പെട്ട നടൻ Mohanlal ഇന്ന് Mammootty യോടൊപ്പം തന്നെ ഉണ്ടായിരുന്നു. ഇന്ന് Mohanlal തിരക്കുകൾ കാരണം തിരികെ പോകും എന്നാണ് അറിയാൻ സാധിച്ചത്. ഇന്നലെ രാത്രിയോടെ തന്നെ Mohanlal ഇൻ്റെ ഏറ്റവും പുതിയ ചിത്രമായ ലൂസിഫറിൻ്റെ ട്രെയിലർ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോൾ അതിൻ്റെ തിരക്കുകളിലേക്ക് പോവുകയാണ് Mohanlal. ആ തിരക്ക് മാറ്റിവെച്ചുകൊണ്ട് തന്നെയാണ് അദ്ദേഹം ഇന്നലെ Mammootty യുടെ അരികിലേക്ക് എത്തിയത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ തന്നെ ഇപ്പോൾ വൈറലാവുകയാണ് എന്ന് പറയാം. ഇനിയിപ്പോൾ സുചിത്ര ഇവിടെ നിർത്തി Mohanlal മടങ്ങുകയാണ് എന്നാണ് അറിയാൻ കഴിയുന്നത്. കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ Mohanlal തിരികെ വരും. എന്നിട്ട് സുചിത്രയും കൂട്ടിപ്പോകും. അഞ്ചു ദിവസം കൂടിയാണ് Mammootty ക്ക് ഈ തെറാപ്പി പറഞ്ഞിട്ടുള്ളത്. ആ അഞ്ച് ദിവസം സുചിത്ര ഇവിടെ സുൽഫത്തിൻ്റെ കൂടെ നിൽക്കും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ വളരെയധികം സഹായമാകുന്നു എന്നാണ് പറഞ്ഞത്. Mohanlal ഇൻ്റെ തിരക്ക് എല്ലാവർക്കും അറിയാം. അത് Mammootty ക്കും നന്നായി മനസ്സിലാകും. അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് Mammootty Mohanlal നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നതും. സുചിത്ര ഇനി സുൽഫത്തിനോടൊപ്പം നിൽക്കും. സുചിത്ര നിൽക്കുന്നത് കണ്ടു തന്നെയാണ് ഇപ്പോൾ Mohanlal സമാധാനത്തിൽ പോകുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേരാണ് ഈ വാർത്തകൾ കാണുകയും കേൾക്കുകയും ചെയ്യുന്നതെന്ന് പറയണം. ആരാധകർക്കും അത് വളരെയധികം ഇഷ്ടപ്പെടുന്നുണ്ട്. Mohanlal ഉം Mammootty യും തമ്മിലുള്ള സൗഹൃദം തന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്നത്. പ്രേക്ഷകരും അത് ഏറ്റെടുക്കുന്നു. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരത്തിൻ്റെ വാർത്തകളെന്നാണ് പ്രേക്ഷകർ ഇതിനെക്കുറിച്ച് വിവരിച്ച് പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെയാണ് ഇതിനെക്കുറിച്ച് വിവരിക്കുന്നതെന്ന് പറയാം. ആരാധകരുടെ പ്രിയപ്പെട്ട താരങ്ങളെന്ന നിലയിൽ തന്നെ ആരാധകർ ഏറ്റെടുക്കുന്ന Mammootty യുടെയും Mohanlal ഇൻ്റെ വാർത്തകൾ പ്രേക്ഷകർ ഇപ്പോൾ ഇരുക്കൈയും നീട്ടിയാണ് സ്വീകരിക്കുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തർക്കും ഇതൊരു പുതിയ കാര്യമല്ല. എന്നാൽ Mohanlal Mammootty ആരാധകർക്ക് ഇതൊരു വലിയ കാര്യം തന്നെയാണ്. ഇവർ ഒരുമിച്ച് സ്നേഹത്തോടെ നിൽക്കുന്നത് കാണുമ്പോൾ തന്നെ വളരെയധികം സന്തോഷമെന്ന് പ്രേക്ഷകർ വിവരിക്കുന്നു. പ്രേക്ഷകരുടെ വിവരണം കാണുമ്പോൾ കൂടുതൽ സന്തോഷമെന്ന് അവരും പറയുന്നുണ്ട്. എന്തായാലും ഇന്ന് Mohanlal ഇനെയും Mammootty നെയും ഒക്കെ തന്നെയും ഒരുമിച്ച് കണ്ടതിൻ്റെ സന്തോഷമാണ് പ്രേക്ഷകർക്ക്. ഇനി Mammootty യുടെ കാര്യങ്ങൾ സുൽഫത്തും സുചിത്രയും കൂടി നോക്കും. Mohanlal ഇന് അടുത്തുനിന്ന് നോക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് തന്നെയാണ് സുചിത്ര ഇവിടെ നിർത്തിയിട്ട് പോകുന്നത്. Mohanlal ഇന് പകരം തന്നെയാണ് സുചിത്ര എന്ന് പറയാം. Mammootty ക്ക് പകരമാകില്ല. എന്നാലും Mohanlal ഇനെ പോലെ തന്നെ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ നിന്ന് ഒരാളിവിടെ കാര്യം നോക്കാൻ നിൽക്കുന്നു എന്നൊരു സമാധാനത്തിൽ തന്നെയാണ് അദ്ദേഹം പോകുന്നത്. അതോടൊപ്പം Mohanlal ഇൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളും ഇവിടെ Mammootty യുടെ അരികിൽ തന്നെ ഉണ്ട് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. Mammootty യുടെ സുഹൃത്തുക്കളും അടുത്തുണ്ടെങ്കിലും Mohanlal ഇൻ്റെ ആളുകളെന്ന രീതിയിൽ തന്നെ Mohanlal ഇൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളും Mammootty ക്ക് അരികിൽ തന്നെ ഇപ്പോൾ കൂടെ നിൽക്കുന്നുണ്ട്. അദ്ദേഹത്തിന് എന്താവശ്യത്തിനും കൂടെ നിൽക്കാൻ തന്നെയാണ് Mohanlal ഇപ്പോൾ വിട്ടിരിക്കുന്നതും. അദ്ദേഹത്തിന് ചില പ്രൊമോഷൻ വർക്കുകളും കുറച്ച് ഷൂട്ടിങ്ങുകളും പെൻഡിംഗ് ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന് അത് ഒഴിവാക്കാൻ പറ്റാത്തതുകൊണ്ട് പോകുന്നത്. ഇല്ലെങ്കിൽ Mammootty യുടെ ചികിത്സ കഴിയുന്നത് വരെ അഞ്ച് ദിവസവും ഇവിടെ തന്നെ നിൽക്കാൻ തന്നെയായിരുന്നു അവരുടെ പദ്ധതി എന്ന് പറയാം. പ്രേക്ഷകരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട് എന്ന് വേണം പറയാൻ. സോഷ്യൽ മീഡിയയിലടക്കം തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് ഇപ്പോൾ പറയുന്നുമുണ്ട്. പ്രേക്ഷകർക്ക് അത് വളരെയധികം തന്നെ ഇഷ്ടപ്പെടുകയും ചെയ്യുന്നു എന്ന് വേണം പറയാൻ.
നിലവിലെ സാഹചര്യത്തിൽ ഇപ്പോൾ എല്ലാവരും ചിന്തിക്കുന്നതും ഇതേ കാര്യമാണ് എന്ന് പറഞ്ഞേ മതിയാകൂ. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഇപ്പോൾ Mohanlal ഇന്റെയും Mammootty യുടെയും വാർത്തകൾക്ക് തന്നെ പ്രതികരിച്ചുകൊണ്ട് എത്തുകയാണ്. Mohanlal Mammootty കൂട്ടുകെട്ടിൽ പിറന്ന ഒരുപാട് സിനിമകളൊന്നും ഇല്ലെങ്കിലും ഇവർ രണ്ടുപേരും ഒരിക്കലും നമുക്ക് കിരീടം വയ്ക്കാത്ത രാജാക്കന്മാരാണ്. അവരുടെ കിരീടം ഇന്ന് വരെ മലയാളികൾ അഴിച്ചു വയ്ക്കുകയോ അല്ലെങ്കിൽ മാറ്റി സ്ഥാപിക്കുകയോ ചെയ്തിട്ടില്ല. Mohanlal ഇനും Mammootty ക്കും മാറി മാറി മോശം സമയങ്ങളുണ്ടായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.